തഴക്കര ഗ്രാമപഞ്ചായത്തിലെ കന്നിമേൽ കോളനി കുടിവെള്ള പദ്ധതി നിർമ്മാണം തുടങ്ങാത്തതിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. പ്രദേശവാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ കായംകുളം ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പദ്ധതിക്ക് നിർമ്മാണത്തുക പൂർണ്ണമായും അടച്ചിട്ടും വാട്ടർ അതോറിറ്റി അലംഭാവം കാട്ടുന്നതായിട്ടാണ് ആരോപണം. വെട്ടിയാർ ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ പഞ്ചായത്ത് ഭരണസമിതി അനുവദിച്ചതാണ് കന്നിമേൽ കോളനി കുടിവെള്ള പദ്ധതി. പദ്ധതി നിർമ്മാണത്തിന് പട്ടികജാതി വകുപ്പ് ഫണ്ട് അനുവദിക്കുകയും തുടർന്ന് മറ്റു നടപടിക്രമങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് പ്ലാൻ മാറ്റുകയും തുടർന്ന് പദ്ധതിക്കായി നടപടികൾ തുടങ്ങിയതായും പറയുന്നു. മാറ്റം വന്ന പ്ലാനുകൾക്കനുസരിച്ച് ആവശ്യമായ ഫണ്ട് വാട്ടർ അതോറിറ്റിക്ക് അടച്ചെങ്കിലും നിർമ്മാണം തുടങ്ങാൻ വാട്ടർ അതോറിറ്റി തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. ഇതുമൂലം പ്രദേശവാസികൾ സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി വെള്ളം വാങ്ങി ഉപയോഗിക്കുന്ന അവസ്ഥയാണ്. നിർധനരായ കന്നിമേൽ കോളനി നിവാസികൾക്ക് സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി വെള്ളം വാങ്ങുവാൻ നിർവാഹവുമില്ല. പദ്ധതി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വെട്ടിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളെ സംഘടിപ്പിച്ച് മാവേലിക്കര വാട്ടർ അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലെത്തി. എന്നാൽ കായംകുളത്തുള്ള ഡിവിഷൻ ഓഫീസിലാണ് ഇതിന്റെ ടെൻഡർ നടപടികൾ എന്നറിയിച്ചതിനെ തുടർന്നാണ് ഇവർ കായംകുളം ഓഫീസിൽ എത്തിയത്. എന്നാൽ ഇതിന് വ്യക്തമായ മറുപടി പറയാൻ ഉദ്യോഗസ്ഥർ ഇല്ലായിരുന്നു. ഈ അനാസ്ഥ വന്നപ്പോഴാണ് ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
കഴിഞ്ഞ പത്ത് വർഷം പതിനഞ്ച് വർഷത്തിന് മുൻപ് അഡ്വക്കേറ്റ് കോശി എം കോശി തഴക്കര പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന സമയത്താണ് ഈ കുടിവെള്ള പദ്ധതി ആരംഭിക്കുന്നത്. അതിനുശേഷം വന്ന പഞ്ചായത്ത് ഭരണസമിതിയും ഈ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി തുക മാറ്റി വെച്ചിട്ടുണ്ട്. ഏകദേശം ഞങ്ങളുടെ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ഈ കന്നിമേൽ കുടി കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. അതായത് വാട്ടർ അതോറിറ്റിയുടെ പക്കലുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ പ്രദേശത്തെ ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് സമര രംഗത്താണ്. അവരോട് പറയുന്നത് ഇതിന്റെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, പക്ഷേ ടെൻഡർ എടുക്കാൻ ആളില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയാണ്. ഇങ്ങനെ ഈ പതിനഞ്ച് വർഷക്കാലമായി ഈ ഒരു പദ്ധതിക്ക് വേണ്ടി മാത്രം ടെൻഡർ എടുക്കാൻ വരുന്നില്ല എന്ന് പറയുന്നതിന്റെ സാങ്കേതികത്വം ഞങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അതിന്റെ ശരിയായ രീതി ഞങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് അടിയന്തരമായി ഇതുപോലൊരു സാഹചര്യത്തിൽ വന്നത്.
വിഷയത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുന്നതുവരെ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. മണ്ഡലം പ്രസിഡന്റ് വൈ രമേശ്, മുൻ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കുമാർ കളീക്കൽ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ മധു വിളയിൽ, ജിബു ടി ജോൺ, കോൺഗ്രസ് നേതാക്കന്മാരായ ഗോപാലകൃഷ്ണൻ, റോയ് ജോസഫ്, ബേബി മോളേത്ത്, സാം ജോർജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.